ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളുടെ വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരു റോസ്റ്റാണ് കേട്ടോ. അതിനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മുടെ കപ്പലണ്ടിയും 5-8 നല്ല ഉണക്കമുളക്, 6-7 അല്ലി വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ജീരകം, പിന്നീട് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മുടെ തുവരപ്പരിപ്പിലെ സാമ്പാർ പരിപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂൺ കണക്കാക്കി മല്ലിയാണ്, മുഴുവനേ ഉള്ള മല്ലിയാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ചേർക്കുന്നത്, എരിവിന് ആവശ്യമുള്ള കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കണക്കാക്കി കുരുമുളകും കൂടി ചേർക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കുക. ഫ്രൈ ആക്കിയിട്ട് പൊടിച്ച് മിക്സിയുടെ ചെറിയ ജാറിൽ നമുക്കൊന്ന് പൊടിച്ച് വെക്കാം. അപ്പോൾ ഇതിൻ്റെ മസാലയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ മെഴുക്കുവരട്ടി, വെണ്ടയ്ക്ക വെച്ച് മെഴുക്കുവരട്ടിയും തീയലും സാമ്പാറും ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് വാടിയതൊക്കെയാണ്. ഏകദേശം ഒരു 100-150 ഗ്രാമോളം കാണുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് 2 ഉരുളക്കിഴങ്ങും ചേർക്കുന്നുണ്ട്, ഒരു സവാളയും ചേർക്കുന്നുണ്ട്, വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ വെണ്ടയ്ക്കയെല്ലാം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. വെണ്ടയ്ക്ക സത്യം പറഞ്ഞാൽ നമ്മൾ എന്താ കിച്ചടി ഉണ്ടാക്കും, സാമ്പാർ ഉണ്ടാക്കും, സാമ്പാറിൻ്റെ അകത്ത് ഇടാറുണ്ട്, തീയൽ ഉണ്ടാക്കാറുണ്ട്, മെഴുക്കുവരട്ടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മസാലയും കൂടെ ആഡ് ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഈ ഒരു എണ്ണയിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം കേട്ടോ. വെണ്ടയ്ക്ക എല്ലാം ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത് മാറ്റുക. ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് 1 ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്നത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതിലേക്ക് തന്നെ കുറച്ച് മുളകും കൂടി, പച്ചമുളകും കൂടി നമുക്ക് ആഡ് ചെയ്യാം. 2 ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇന്ന ഷേപ്പിൽ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യുക. പെട്ടെന്ന് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. കുഞ്ഞുമായിട്ടൊന്ന് പണിയുന്നുണ്ട്, സൈഡിലിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് അതും ഇതേപോലെ തന്നെ. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളിയൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങ് എപ്പോഴും മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി കിടുമ്പോൾ മടുക്കില്ല. അപ്പോൾ ഈ മസാല നല്ലൊരു മസാലയാണ്. ഈ മസാല വെച്ചിട്ട് നമുക്ക് വേറെയും ഇതുപോലെ തന്നെ വെണ്ടയ്ക്ക അല്ലാണ്ട് മറ്റുള്ള പച്ചക്കറികളൊക്കെ ഇതുണ്ടാക്കുമ്പോഴൊക്കെ ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ പൊട്ടറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ആ ഉരുളക്കിഴങ്ങെല്ലാം എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഫ്രൈ ചെയ്ത് നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സവാള ഞാൻ സ്ക്വയറായിട്ട് ഇതാ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതേ എണ്ണയിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടേബിൾ സ്പൂണോളം ജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്തേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്തേക്ക് നമ്മൾ ആ ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഒരു ഹാഫ് ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളകാണ്. പിന്നെ അത് മാത്രമല്ല കുരുമുളകും കൂടി നമ്മൾ ചേർത്താണ് മസാല തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് മുളക് പൊടിയോ മറ്റുള്ള മസാലകളോ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മസാലയൊക്കെ ഇവിടെ നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. ആ മസാല അത്രയും വേണ്ടി വരത്തില്ല കേട്ടോ. നമ്മൾ എടുക്കുന്ന എന്താ പറയുക വെണ്ടയ്ക്കയുടെ അളവ് അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറികളുടെ അളവിനനുസരിച്ച് നമ്മൾ ചേർത്താൽ മതിയാവും. എനിക്ക് അത്രയും മസാല വേണ്ടി വന്നില്ല കേട്ടോ. കുറച്ച് ഞാനത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു പച്ചമണമൊന്നും മാറേണ്ട കാര്യം, നമ്മൾ ഓൾറെഡി റോസ്റ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് പച്ചമണമൊന്നും ചുവയ്ക്കില്ല. ഇനി നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ വെണ്ടയ്ക്കയും മുളകും ഉരുളക്കിഴങ്ങും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുളകും ഞാനൊരു 3-4 എണ്ണം റോസ്റ്റ് അതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അല്പം പുളി വേണമെന്ന് നിങ്ങൾക്ക് നിർബന്ധം തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പുളിവെള്ളമില്ലേ പിഴിഞ്ഞ് അതിന് മുകളിൽ ഒഴിച്ചു കൊടുത്താൽ കുറച്ച് പുളി ഉണ്ടാവും. ഇല്ല എങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ പുളി കഴിക്കാൻ ഞാനിപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് നമ്മളുടെ ഡ്രൈ മാംഗോ പൗഡർ അല്ലെങ്കിൽ ആംചൂർ പൗഡർ. അത് നമ്മുടെ നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അതിന് പകരം നിങ്ങൾക്ക് നാരങ്ങ നീര് ചേർക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ പുളിവെള്ളമില്ലേ അത് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ചൂടാക്കേണ്ടി വരുവേ. അപ്പോൾ അതാ ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിൽ കുറച്ച് കായപ്പൊടിയും കൂടെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റോസ്റ്റ് ഏകദേശം ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് സംഭവം സെറ്റായിട്ടുണ്ട്. അതേ കണ്ടില്ലേ, നല്ല അടിപൊളി സ്പൈസിയുമാണ്, ടേസ്റ്റിയാണ്, നല്ലൊരു ടേസ്റ്റാണ്, വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിഷാണ് കേട്ടോ. ഇത് ഗ്രേവി ഒന്നുമില്ല, ഡ്രൈ ആണ്. അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ എപ്പോഴും കിട്ടുന്ന സമയത്ത് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വെറൈറ്റി ആയിട്ട് എന്നും ഒരേ രീതിയിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കും കഴിക്കാൻ തോന്നില്ലല്ലോ. നമുക്ക് ഉണ്ടാക്കുന്നവർക്കൊരു മടുപ്പാണ്, കഴിക്കുന്നവർക്കും മടുപ്പാണ് അല്ലേ. അപ്പോൾ ഉണ്ടാക്കുന്ന ഒരു രീതിയൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ കഴിക്കാനും തോന്നും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നമ്മളുടെ വെണ്ടയ്ക്ക ഫ്രൈ, വെണ്ടയ്ക്കയുടെയും പൊട്ടറ്റോയുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.